എനിക്ക് രോഗം തന്നത് നീയാണ്, സാഫി നീയാണ്, കാഫി നീയാണ്, മുആഫി നീയാണ്. വഅന്ത അർഹമുർ റാഹിമീൻ. അല്ലാഹുവേ, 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 എന്റെ രോഗത്തെ നീ ശിഫയാക്കണേ അല്ലാ. കണ്ണ് നിറഞ്ഞിട്ട് കൽബ് നിറഞ്ഞിട്ട് പടച്ചറപ്പിനോട് കയ്യൊത്തി ദുആ ചെയ്താ എന്തേ ചെറുപ്പക്കാരെ കഴിയുന്നില്ല. കരിമ്പാറക്കെട്ടിൽ നിന്ന് പാല് ചുരത്തുന്ന ഒട്ടകത്തെ സിദ്ധിക്കാൻ എന്റെ റബ്ബിന് കഴിവുണ്ടെങ്കിൽ അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ ചന്ദ്രഗോളത്തെ പിളർത്തി കാണിക്കാൻ എന്റെ റബ്ബിന് കഴിയുമെങ്കിൽ, അല്ലാഹുവേ ആകാശത്തിന്റെ ശൂന്യതയിൽ നിന്ന് മായിത ഇറക്കാൻ എന്റെ റബ്ബിന് കഴിയുമെങ്കിൽ, അല്ലാഹുവേ ഏത് ഡോക്ടർ കൈവിട്ടാലും ഏത് രോഗികൾ മറന്നു പോയാലും ഏത് മരുന്ന് ശിഫയായില്ലെങ്കിലും പെങ്ങളെ പാതിരാത്രിയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റിട്ട് മുസല്ലയുടെ മുമ്പിൽ കുനിഞ്ഞു കിടത്തിട്ട് വിളിക്കണം, അല്ലാഹുവേ, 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 ഇന്നറാദനി അല്ലാഹു ബിളുർരിൻ ഹൽഹുന്ന കാശിഫാതു ദുർരിഹി. അല്ലാഹുവേ എനിക്കൊരു വിപത്ത് വരണമെന്ന് തീരുമാനിച്ചാൽ അതിനെ മാറ്റാൻ ലോകത്തൊരാൾക്കും കഴിയില്ല അല്ലാ. പറയണ സഹോദരങ്ങളെ, അല്ലാഹുവേ എന്റെ ജീവിതത്തിൽ ഒരു മാരക രോഗം വരണമെന്ന് നീ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ മാറ്റാൻ ഈ ലോകത്തുള്ള പതിനായിരക്കണക്കിന് ഡോക്ടർമാരെന്റെ ശസ്ത്രക്രിയ നടത്തിയാലും കരലെടുത്ത് മാറ്റിവെച്ചാലും കഴിയില്ല അല്ലാ, നീ വിചാരിച്ചാലല്ലാതെ. അങ്ങനെയാണെങ്കിൽ സയാമീസ് ഇരട്ടകളെ 140 കോടി ജനങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോ സിംഗപ്പൂരിലെ റാഫേൽസ് ഹോസ്പിറ്റലിൽ ലാല എന്നറിയപ്പെടുന്ന സയാമീസ് ഇരട്ടകള് 140 ഡോക്ടർമാരാണ് ഓപ്പറേഷന് സാക്ഷ്യം വഹിച്ചത്. പക്ഷേ അവര് ജനിച്ചിവിച്ചില്ലല്ലോ, അവര് മരണത്തിലേക്ക് മയങ്ങിപ്പോയില്ല. ചെറുപ്പക്കാരാ, ഈ ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ 140 ഡോക്ടർമാര് സയാമീസ് ഇരട്ടകളുടെ ശരീരം കീറി മുറിച്ചു 140 കോടി ജനങ്ങൾ ഒരേ സമയത്ത് ദുആ ചെയ്തപ്പോ പരാജയപ്പെട്ടില്ലേ? കാരണം എന്താ? ഇന്നറാദനി അല്ലാഹു ബിദുർരിൻ ഹൽഹുന്ന കാശിഫാതു ദുർരിഹി കൽഹുന്ന കാശിഫാതു ദുർരിഹി. അല്ല കാര്യം തീരുമാനിച്ച അതിനെ തടയാ പിന്നെ ലോകത്താർക്കാണ് കഴിയുക? അള്ളാഹിനോട് പറയണം, അല്ലാഹുവേ അവറാദനി ബിറഹ്മത്തിന് ഹൽഹുന്ന മുംസികാതു റഹ്മതിഹി. നീ എനിക്കൊരു നന്മ വരണമെന്ന് തീരുമാനിച്ചാൽ ആ നന്മയെ തടയാൻ ആർക്കും കഴിയില്ല അല്ലാ. അതുകൊണ്ട് എന്റെ മാറാ പ്രയാസം അനുഭവിക്കുന്നവരോട് പോവ് ചെറുപ്പക്കാരാ, എവിടേക്കെന്നറിയോ, എവിടേക്കെന്നറിയോ? പള്ളിക്കുള്ളിലേക്ക് കടന്നു പോക്. എന്നിട്ട് പടച്ചറപ്പിന്റെ മുമ്പിൽ പൊട്ടിക്കരയ്. നിനക്കറിയോ അള്ളാന്റെ റസൂല് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നതല്ലേ? അയ്യൂബ് നബി ദുആ ചെയ്തു. അല്ലാഹു പറഞ്ഞു, അയ്യൂബേ ഉർകുദു ബിരിജിലിക അദാ മുഗ്തസലൻ അബാരിദും വശറാ.
നാവും ഹൃദയവും ഒടിച്ചു ബാക്കി മുഴുവനെ പഴുത്ത് വിറങ്ങലിച്ചു പോയ നിന്റെ രോഗം ഞാൻ മാറ്റാൻ പോവുകയാ. എങ്ങനെയാ മാറ്റിയത്? എങ്ങനെയാ മാറ്റിയത്? ഇത് അല്ലാഹു രോഗികൾക്ക് വേണ്ടി തന്ന ആയത്താണിത്. വേണമെങ്കിൽ അവനോട് പച്ചമരുന്ന് കൊടുക്കാം, അള്ളാഹ്ക്ക് വേണമെങ്കിൽ ജിബ്രീലിനെ പറഞ്ഞു വിടാം, അയ്യൂബ് നബി ഒന്ന് തഴുകി തലോടി ശിഫയാക്കാം. ഇല്ല, മരുഭൂമിയിൽ കാല് വെച്ച് ചവിട്ടയ്യൂബ്, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരുഭൂമിയിൽ കാലനക്കിയപ്പോ ആ മരുഭൂമിയിൽ നിന്ന് നീരുറവുണ്ടായില്ല മുഅ്മിനീങ്ങളെ. മരുഭൂമിയിൽ വെള്ളമില്ല, വെള്ളമില്ലാത്ത മരുഭൂമിയിൽ അരുവി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കാലുമുക്കിയപ്പോ വെറും പച്ചവെള്ളത്തിൽ, വെറും പച്ചവെള്ളത്തിൽ, വെറും പച്ചവെള്ളത്തിൽ, വെറും പച്ചവെള്ളത്തിൽ അയ്യൂബ് നബിയുടെ മാരക രോഗത്തിനുള്ള ശിഫ കൊടുത്തെങ്കിൽ ഇതറിഞ്ഞത് കൊണ്ടാ ഹബീബായ നബിയുടെ സഹാബത്ത് ഒരു രോഗം വന്നപ്പോ, മാറാ രോഗം വന്നപ്പോ ഓടിയത് എവിടേക്കാ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം പള്ളിയിലോട്ട് പോകുമ്പോ പള്ളിയുടെ മിഹ്റാബിന്റെ കീഴെ ഇരുന്നിട്ട് ഒരു സഹാബി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, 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 സഹിക്കാൻ കഴിയുന്നില്ല അല്ലാ, പ്രയാസങ്ങൾ മാറുന്നില്ല അല്ലാ. ഒരു ദിവസം പള്ളിയിലിരുന്നു കൊണ്ടൊരു സഹാബി പൊട്ടിക്കരയുമ്പോ അള്ളാന്റെ റസൂല് കടന്നുപോയി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഹബീബായ നബിയുടെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോ ആ സഹാബി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ബഹുമാനപ്പെട്ട അബൂമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു. അള്ളാന്റെ റസൂല് ചോദിച്ച, അബൂമാമ, എന്തിനാണ് പള്ളിയിൽ വന്നിങ്ങനെ പൊട്ടിക്കരയുന്നതെന്ന് ചോദിച്ചപ്പോ ആ സമയത്ത് അബൂമാമ റളിയല്ലാഹു തആല പറഞ്ഞു, അള്ളാന്റെ തിരുദൂതരെ, തീരാ കടമാണ് നബിയേ, മാറാ രോഗമാണ് നബിയേ. ഈ മാറാ രോഗം സഹാബത്തിന് വന്നിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ പ്ലേഗ് വന്നിട്ട് പതിനായിരക്കണക്കിന് സഹാബത്തുകൾ വഫാത്തായില്ലേ? പതിനായിരക്കണക്കിന് സഹാബത്ത് പ്ലേഗ് വന്ന് വഫാത്തായിട്ടുണ്ട്. സഹോദരങ്ങള്, നബിയെ മാറാരോഗമാണ്, സഹാബത്തിന് പോലും മാറാരോഗങ്ങൾ വന്നിട്ടുണ്ട്. സഹിക്കുന്നില്ല യാ റസൂലല്ലാഹ്, എത്ര ചികിത്സിച്ചിട്ടും ഭേദമാകുന്നില്ല നബിയെ. ആ സമയത്താണ് ലോകത്തിന്റെ ആധ്യാത്മികതയുടെ അനുഭൂതിയുടെ അനിർവചനീയമായ ആത്മാവിന്റെ ചികിത്സകന്റെ മറുപടി, അബൂമാമ, അബൂമാമ, തന്റെ സഹാബി മാറാ രോഗം വന്ന് പള്ളിയിലിരുന്ന് പൊട്ടിക്കരയുമ്പോ അള്ളാന്റെ റസൂൽ റിസാലത്തിന്റെ കൈകൊണ്ട് തടകിയില്ല, ചന്ദ്രനെ തിളച്ച് കാണിച്ച കൈകൊണ്ട് തടകിയിട്ടില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞ, അബൂമാമ, നിനക്ക് ഞാനൊരു ദുആ പഠിപ്പിച്ചു തരാ അബൂമാമ, ആ ദുആ നീ കൃത്യമായി ചൊല്ലിക്കോ, നിന്റെ സർവ്വരോഗങ്ങളും ശിഫയാകും അബൂമാമ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വനഊദു ബിക മിനൽ അജ്സി വൽ കസൽ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വനഊദു ബിക മിന ഗലബത്തി ദൈനി വകഹിരി റിജാൽ.
നിങ്ങൾ മടുത്തോ ചികിത്സിച്ചിട്ട്, നിങ്ങൾ മടുത്തോ ചികിത്സിച്ചിട്ട് വാ ഇവിടേക്ക്. അള്ളാന്റെ റസൂല് പറയുകയാണ്, എല്ലാ നിസ്കാരത്തിന് ശേഷവും പറയണം, അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസന വനഊദു ബിക മിനൽ അജ്സി വൽ കസൽ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വനഊദു ബിക മിന ഗലബത്തി ദൈനി വഖഹിരി റിജാൽ. അല്ലാഹുവേ അല്ലാഹുവേ, പൊട്ടിക്കരഞ്ഞ് പറയും സഹോദരങ്ങളെ, റബ്ബി ആതീക ദുആ ബനകി തമന്നാ മേരി സിന്ദഗി ശം കി സൂറത്ത് മേ ഖുദാ ഹേ തേരി. റബ്ബി ആതീക ദുആ ബനകി തമന്നാ മേരി സിന്ദഗി ശം കി സൂറത്ത് മേ ഖുദാ ഹേ തേരി. അല്ലാഹുവേ റബ്ബേ, ഇനി നിന്റെ മുമ്പിൽ പറയാനല്ലാതെ, നിന്നെ മുമ്പിൽ പൊട്ടിക്കരയാനല്ലാതെ എനിക്കിനി ഒരിടമില്ല തമ്പുരാന്. ഇടത്തുമെതിരാളികൾ, വലത്തുമെതിരാളികൾ, മുമ്പിലും വീഴാൻ ആഗ്രഹിക്കുന്നവർ, ഉണരുന്ന ഉഷസ്സുകളെ, അസ്തമിക്കുന്ന സന്ധ്യകള്, പൊട്ടിക്കരയുന്ന പിഞ്ചു പൈതലുകള്, തിരികെ പോകുന്ന വിധവയുടെ കണ്ണുനീരുകള്, അവസാനം കരഞ്ഞ് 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 തളർന്നു പോകുന്ന ഈ രോഗിക്ക് ആശ്വാസത്തിന്റെ, സമാശ്വാസത്തിന്റെ, ആത്മീയതയുടെ അത്യുന്നതമായ കുളിർത്തന്നലായി മദീനയുടെ പ്രഫുല്ല നായകന്റെ വാക്കുകളാണ്. പഠിക്കുക നിങ്ങൾ. അല്ലാഹുവേ അല്ലാഹുവേ, ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസന, സർവ്വ ദുഃഖത്തിൽ നിന്ന് സർവ്വ പ്രയാസത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിനെ തേടുകയാണ്. വനഊദു ബിക മിന ഗലബത്തി ദൈനി, കടബാധ്യത വന്ന് എന്റെ തലയിൽ കുമിഞ്ഞുകൂടിയിട്ട്. വനഊദു ബിക മിന ഗലബത്തി ദൈനി വകഹിരി റിജാൽ, മറ്റുള്ള ആളുകള് എന്നെ നോക്കി പരിഹസിക്കുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു റബ്ബേ. ഇനി അബൂമാമ മറുപടി പറയട്ടെ. അബൂമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആ പഠിപ്പിച്ചതിൽ പിന്നെ ഞാൻ ഈ ദുആ കൃത്യമായി ചൊല്ലാൻ തുടങ്ങി. ഒരല്പനാളുകൾ കൊണ്ട് എന്റെ മാറാ രോഗങ്ങൾ ശിഫയായി എന്ന് സയ്യിദുനാ അബൂമാമത്തുൽ ബാഹിലി. വിശ്വാസം വേണം. ഈ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. ഏത് ദുആ അറിയാവോ? അറിയില്ല? എഴുതിത്തരാൻ സമയമില്ല. അറിയില്ല? എന്നാ ഒരു പ്രാവശ്യം പറ, ഇൻഷാ അല്ലാഹ് ഈ സദസ്സിൽ 10 സലാത്തിൽ മാറും, ഉറപ്പാ, എനിക്കുറപ്പാ. അല്ലാഹുമ്മ, പാറ മനുഷ്യന്മാരെ, ഇങ്ങനെ ഒരു സദസ്സിനെ അവിടെ കിട്ടാൻ മുഴുവൻ സയ്യിദന്മാരെ. അല്ലാഹുമ്മ ഇന്ന നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വനഊദു ബിക മിനൽ അജ്സി വൽ കസിൽ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വനഊദു ബിക മിൻ ഗലബത്തി ദൈനി വകഹരി റിജാൽ. അല്ലാഹു സ്വീകരിക്കട്ടെ. അബൂമാമ ആരെങ്കിലും ഉസ്താദുമാരൊക്കെ അറിയാവുന്നതുണ്ടെങ്കിൽ എഴുതി പഠിച്ചോളുക. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയാസങ്ങൾ മാറാൻ, ആധികൾ മാറാൻ, വ്യാധികൾ മാറാൻ, പ്രശ്നങ്ങൾ മാറാൻ, കണ്ണീരൊന്നൊടുങ്ങാൻ, സങ്കടക്കടലൊന്നടങ്ങാൻ, കയ്പ് നീരൊന്നൊടുങ്ങാൻ, കാലുകൾ പതറാതിരിക്കാൻ, കരളിന് നോവ് പകരാതിരിക്കാൻ ഒരേ ഒരു മരുന്നേയുള്ളൂ. ആ മരുന്ന് മറ്റൊന്നുമല്ല, ദുആ മുഖുൽ ഇബാദ. അള്ളാഹുവിന് മുമ്പിൽ ദുആ ചെയ്യുക. നമ്മൾ പറയും ആ രോഗത്തിന് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അൻസലല്ലാഹു ദാ ഇല്ലാ അൻസലഹു ദവാ. മരുന്ന് കണ്ടുപിടിക്കപ്പെടാത്ത ഒരു രോഗവും അല്ലാഹു ഈ ഭൂമിയിൽ ഇറക്കിയിട്ടില്ലെന്ന് ശഫീഉൽ വറാ നബി മുഹമ്മദ് മുസ്തഫ. ആളുകൾ പറയും രോഗത്തിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, മാ അൻസലല്ലാഹു ദാ ഇല്ലാ അൻസലഹു ദവാ. മരുന്ന് കണ്ടുപിടിക്കാത്തപ്പെട ഒരു രോഗം ഈ ഭൂമിയിൽ ഇറക്കിയിട്ടില്ല. അതിനർത്ഥം എന്താ? മരുന്നുണ്ട്, നിന്റെ ബുദ്ധിക്ക് ഇതേവരെ കണ്ടുപിടിക്കാൻ, നിന്റെ ബുദ്ധിക്ക് ഇതേവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അത് നമുക്ക് പിന്നീട്. അപ്പൊ ഒന്നാമത്തെ കാര്യം ദുആ ചെയ്യുക. ദുആയുടെ കാര്യത്തിൽ ഒന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ? ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഏത് രോഗം ബാധിച്ചാലും ഏത് പ്രയാസം ബാധിച്ചാലും ആ രോഗം നീ മരുന്ന് കടിച്ചാൽ തന്നെ അത് മാറ്റേണ്ടതാരാ? ഷാഫി അല്ലയല്ലേ? അതേ റബ്ബന്നാസ് ഇശ്ഫി അന്ത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സഖമൻ വലാ അലമാ. പാതിരാ സമയത്ത് എഴുന്നേക്കണം സഹോദരങ്ങള്. കാരണം എന്തെന്നറിയോ? മാരകമായ ക്യാൻസർ വന്നാൽ രാത്രിയിൽ ദുആ ചെയ്യുക.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന സാസ് ക്രിയേഷൻ, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.